വളരെ ചെറിയ പ്രായത്തിൽ തന്നെ വിധവകളായ നടിമാരെ കുറിച്ചുള്ളൊരു വീഡിയോ ആണിത്. അതിലാദ്യമായിട്ട് മേഘനരാജ്. മേഘനരാജ് നമ്മളെ യക്ഷിഞ്ഞാനു എന്ന സിനിമയിലൂടെ നമ്മളെ ഒരുപാട് കൊതിപ്പിച്ച, അല്ല പേടിപ്പിച്ച നടിയാണ്. 2018 ഇവർ വിവാഹം കഴിച്ചത്. പക്ഷേ അദ്ദേഹം ഇവർ ഭർത്താവ് മരിക്കുന്നത് 2020-ലാണ്. അദ്ദേഹം കർണാടക സിനിമയിലെ വലിയൊരു സ്റ്റാറാണ്. 2020 ജൂൺ 7-നാണ് അദ്ദേഹം മരിക്കുന്നത്. 33 വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. എൻ്റെ പ്രായം. എനിക്ക് ഈ ജൂൺ 5 ആകുമ്പോഴത്തേക്ക് 40 വയസ്സാകും. ഇദ്ദേഹം മരിക്കുമ്പോഴത്തേക്ക് മേഘനരാജ് 2 മാസമോ അങ്ങോട്ട് ഗർഭിണിയായിരുന്നു. പിന്നീട് ആ കുഞ്ഞ് ജനിച്ച ശേഷം അദ്ദേഹത്തിൻ്റെ ഫോട്ടോയ്ക്ക് മുമ്പിൽ കൊണ്ട് കുഞ്ഞിനെ കാണിക്കുന്നതൊക്കെ ഒരുപാട് ഫോട്ടോകളൊക്കെ നമ്മൾ സങ്കടം തോന്നും അങ്ങനെ കാണുമ്പോൾ. അപ്പോൾ അതൊരു വലിയൊരു എന്താ പറയുക, ദുഃഖം തോന്നിയൊരു വാർത്തയായിരുന്നു. മേഘനരാജ് ഒരുപാട് ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. മലയാള സിനിമയിൽ ഒത്തിരി ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. വിനയനാണ് കൊണ്ടുവന്നെങ്കിലും സാധാരണ വിനയൻ കൊണ്ടുവരുന്ന നായകന്മാരെ അങ്ങനെ ആ സമയത്ത് വിനയന് വിലക്കുണ്ടായിരുന്ന സമയത്ത് ഒരുപാട് ചിത്രങ്ങളൊന്നും കൊടുക്കാറില്ല നായകന്മാർ. പക്ഷെ നായികമാരായിട്ടുള്ള നടിമാരെ ഒരുപാട് ചിത്രങ്ങളിൽ എടുക്കാറുണ്ട്. മേഘരാജനാണ് അങ്ങനൊരു ജീവിതത്തിൽ അങ്ങനൊരു ദുർവിധി ഉണ്ടായത്. അദ്ദേഹം അവരുടെ ഭർത്താവ് മരിച്ചുപോയത്. അപ്പോൾ അടുത്ത ആളെ കുറിച്ച് നമുക്ക് പറയാം. അടുത്തയാൾ മീനയാണ്. തമിഴ് നടി meena. മലയാളത്തിലൊക്കെ ഒരുപാട് ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുള്ള നടിയാണ്. അവരുടെ ഭർത്താവ് മരിക്കുന്നത് 2022-ലാണ്. അദ്ദേഹത്തിന് കരളിന് എന്തോ അസുഖം വന്നിട്ടാണ് മരിക്കുന്നത്. അത് മാറ്റിവെക്കാൻ പറ്റിയില്ല. അങ്ങനെയാണ്, കരളിനാണോ ശ്വാസകോശത്തിനാണോ എന്തോ അസുഖം വന്നിട്ടാണ് ഇദ്ദേഹം മരിക്കുന്നത്. സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആയിരുന്നു. 2009-ലായിരുന്നു ഇവരുടെ വിവാഹം. ഇവർക്കൊരു കുട്ടിയുണ്ട്. തെരിയെന്ന സിനിമയിൽ വിജയുടെ മകളായിട്ട് ആ കുഞ്ഞാണ് അഭിനയിച്ചത്, മകളായിട്ട് അഭിനയിച്ചത്. ആ ചെറിയ കുട്ടിയല്ല, ആ പാട്ട് സീനിലൊക്കെ കാണിക്കുന്ന വെള്ളത്തിലേക്ക് മുക്കിക്കൊല്ലാൻ നോക്കുന്ന ആ കുഞ്ഞല്ലേ. ഇതൊന്നും പറയേണ്ട കാര്യമില്ല, നിങ്ങൾക്കറിയാം ആരാണെന്നൊക്കെ എങ്കിലും ഞാനങ്ങ് പറയുകയാണ്. അപ്പോൾ രണ്ടാമത് വിവാഹം കഴിക്കുകയോ അല്ലെ കഴിക്കുന്നതിനെ കുറിച്ചൊക്കെ ഭയങ്കര ന്യൂസുകളൊക്കെ വന്നിരുന്നു. പക്ഷെ അതൊന്നും സത്യമല്ല എന്ന് meena പറഞ്ഞു. ധനുഷിന് വിവാഹം കഴിക്കാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞ ന്യൂസുകളൊക്കെ വന്നിരുന്നു. അതൊന്നും സത്യമല്ല എന്ന് meena തന്നെ പറഞ്ഞു. അടുത്തയാൾ നടി രോഹിണിയാണ്. രോഹിണിയുടെ ഭർത്താവ് നടനായ രഘുവരനാണ്. അറിയാലോ രഘുവരനെ. അദ്ദേഹം മരിക്കുന്നത് 2008-ലാണ് മരിക്കുന്നത്. വില്ലനായിട്ടും നായകനായിട്ടൊക്കെ അഭിനയിച്ചിട്ടുള്ള നടനാണ്.
1996-ലാണ് ഇവർ തമ്മിൽ വിവാഹം കഴിക്കുന്നത്. 2004 വിവാഹബന്ധം വേർപെടുത്തി. കാരണം ഇദ്ദേഹം ഭയങ്കര വലിയും ഭയങ്കര മദ്യപാനിയുമാണ് അവിടെ. അതുകൊണ്ടുള്ള പ്രശ്നം കൊണ്ട് ഇവർ തമ്മിലൊന്ന് മാറി നിന്നേ ഉള്ളൂ ആ ഒരു വിവാഹമോചനം. അല്ലാതെ ഇവർ സാധാരണ മറ്റു വിവാഹത്തിലേക്ക് പോകാനോ അല്ലെങ്കിൽ വേറൊരു ജീവിതം തിരഞ്ഞെടുക്കാൻ വേണ്ടി പിരിഞ്ഞവരൊന്നുമല്ല. ഇദ്ദേഹം മരിച്ചപ്പോഴത്തേക്ക് രോഹിണി എല്ലാ കാര്യങ്ങൾക്കും ഉണ്ടായിരുന്നു. സാധാരണ പിരിയുന്നവരങ്ങനെ ചെയ്യത്തില്ലല്ലോ. അങ്ങനെ ചെയ്യുമോ? നമ്മൾ കണ്ടിട്ടില്ലല്ലോ. ചിലർ മരിച്ചെന്നറിഞ്ഞ് ഒന്ന് കാണുക പോലും ചെയ്യാറില്ല ബന്ധം വേർപെടുത്തി കഴിയുമ്പോൾ. രോഹിണി അങ്ങനെയല്ല. രോഹിണി എല്ലാ കാര്യങ്ങൾക്കും ഉണ്ടായിരുന്നു, ആ ചടങ്ങുകൾക്കെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ. വീഡിയോ കണ്ട എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.